ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ വാഗണർ, തൊണ്ണൂറായിരം ഓട്ടം, ഒരു നാല് ഓണറായിന്. വണ്ടി നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. വണ്ടി നല്ല ലുക്കുണ്ട്. വണ്ടി ഒരു പുത്തൻ വണ്ടിന്റെ ലുക്കുണ്ട് കേട്ടോ വണ്ടി. നിങ്ങൾ ഈ വണ്ടി വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ആ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണോ, സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ എനിക്കൊരു ഉപകാരമാവും. ഓക്കെ, നമുക്കൊരു ഫോളോവേഴ്സ് കൂടും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വണ്ടി ഫുള്ള് കണ്ടോളി. കണ്ട് എല്ലാം കണ്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക മാത്രം നിങ്ങൾ വിളിച്ചോണ്ടി. വണ്ടിമേൽ ഇപ്പോൾ ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. മുന്നിൽ രണ്ട് പുതിയ ടയറാണ് കാണുന്നത്. ബാക്കിക്ക് ഒരു എൺപത് ശതമാനം ബാക്കിലും ഉണ്ട്, വലിയ കമ്മിയില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് വാഗണർ കണ്ടോ, സിൽവർ കളറാണ് വണ്ടി. ഇത് പാർട്ടിന്റെ വണ്ടി തന്നെയാണ്. വണ്ടി ഇവിടെ പാർട്ടി സെയിൽസിലിട്ടാണ് വണ്ടി. ഏഹ് ഇവിടെ കടയിലാണ് ഇപ്പം ഉള്ളത്. കണ്ടോ, വണ്ടി വി എക്സ് ഐ ആട്ടോ. ഓക്കെ, വി എക്സ് ഐ ആണ്, പെട്രോളാണ്. ഒരു ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും വണ്ടിമ്മ നടന്നിട്ടില്ല. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ആർക്കും ആവശ്യമുണ്ടെങ്കിലും നമ്പർ ഉണ്ടാവും. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. പിന്നെ പൂയി അങ്ങനത്തെ ഒന്നും വണ്ടി കാണില്ല. ഒക്കെ ഞാൻ നോക്കിയാൽ എന്തോ തറാറൊന്നും കാണില്ല വണ്ടി മേലെ. ഓക്കെ, ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കിക്കോളി. ഓക്കെ, എന്നാൽ അതിന് ഇഞ്ചർ റൂമോ നോക്കിക്കോളി കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കി. ഇഞ്ചർ റൂം അങ്ങനെ പ്രശ്നം കാണില്ല. ഓക്കെ, ഇന്റീരിയൽ കണ്ടോളി. ഇന്റീരിയൽ ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയലൊക്കെ തന്നെ. ഇത് ഓട്ടം കണ്ടോളി. ഓട്ടം തൊണ്ണൂറ്റി തൊണ്ണൂറ് നാനൂറ്റി ചില്ലാന കിലോമീറ്റർ ഓടി. നാല് ഭാഗം പവറിന്റെ കേട്ടോ വണ്ടി. പിന്നെ ഇതാ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. വണ്ടിമ്മലൊരു പോയി ഇതൊന്നും കാണില്ല. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ തന്നെയാണ്. ഇതാ അതിന്റെ മുൻഭാഗം ഇതൊക്കെ മുൻ മോളൊക്കെ നല്ല വൃത്തിയുണ്ട്, ചളിയും പൊടിയൊന്നുമില്ല. ഓക്കെ, വണ്ടിക്ക് ആർക്കെങ്കിലും കോൾ ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടിട്ടാ. ഏ എന്റെ നമ്പറുണ്ടോ അടിയിൽ. ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്. ഇന്നത്തെ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ കാണാം.